ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രമതി ഇനി രേവതിയെ ഉള്ളിനുള്ളിൽ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള സത്യം പുറത്തു വരുന്ന ആ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ രേവതിക്ക് ഇങ്ങനെ ഒരു ദിവസം കല്യാണ വർക്കുമായി ഇങ്ങനെ രേവതിയുടെ അടുത്തോട്ട് ഒരാൾ വരികയാണ്. കാരണം രേവതി നന്നായി പൂക്കിട്ടുമെന്നുള്ള സത്യം ആരോ അവരോട് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ രേവതിയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, കല്യാണ കല്യാണ ഡെക്കറേഷന്റെ ആ വർക്ക് നീ ചെയ്യാൻ തയ്യാറാണോ എന്ന് രേവതി ചോദിക്കും. രേവതിയോട് ചോദിക്കുമ്പോൾ രേവതി പറയാണ്, അയ്യോ അതൊക്കെ എനിക്ക് ബുദ്ധിമുട്ടാണെന്ന് പറയണ്ട. അത് കേട്ട ഉടനെ താനൊന്ന് ചെയ്തു നോക്കേ, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കേന്ന് പറയുമ്പോ അയ്യോ ഇതൊക്കെ ഒരു കല്യാണ വർക്കല്ലേ, ആ സമയമൊക്കെ നന്നായി ചെയ്യണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോ ഞങ്ങൾ പറയുന്നൊന്ന് കേക്ക്, നീ ഒന്ന് ചെയ്തു നോക്കിയെന്ന് പറയണ്ട. അങ്ങനെ രേവതി ആ ഒരു കല്യാണ വർക്ക് എടുക്കുകയാണ്. പിന്നീട് ആ ഒരു വർക്ക് ചെയ്തു വരുമ്പോ അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ആ ഒരു അലങ്കാരവും കാര്യങ്ങളൊക്കെ കാണുമ്പോ സച്ചി തന്നെ ഞെട്ടിപ്പോകട്ടോ. രേവതി നിനക്ക് ഇതിനൊക്കെയുള്ള കഴിവുണ്ടോ എന്ന് ചോദിക്കണം കേട്ടോ. ഇതേ സമയം ഈ ഒരു ആ ഒരു വർക്കൊക്കെ കണ്ട് എല്ലാവർക്കും നല്ല ഇഷ്ടമായിരിക്കുന്നു. അങ്ങനെ കല്യാണത്തിന്റെ അന്നത്തെ നാൾ വന്നിരിക്കുന്നു. രേവതി അവിടെ നിന്നും സാധാ വേഷത്തിൽ പോവാൻ ഒരുങ്ങുമ്പോ വർഷം വന്നിട്ട് പറയണേ, എന്താ ചേച്ചി ഈ ഒരു വേഷത്തിലാണോ കല്യാണ വീട്ടിലോട്ട് പോകുന്നത്? അതിനെന്താ കുഴപ്പം, ഞാനെന്നും ഇങ്ങനെയുള്ള വേഷങ്ങൾ തന്നെയല്ലേ ധരിക്കാറ്. അതൊക്കെ ശരിയാണ്, പക്ഷെ ഇത്തവണ ചേച്ചിക്ക് ഒരു മാറ്റം വേണം. കാരണം ചേച്ചി ആരാണെന്നാ ചേച്ചിയുടെ വിചാരം. ഞാനാര്? ഞാൻ രേവതി, ഒരു സാധാരണ പെൺകുട്ടി, സാധാരണ ഒരു വീട്ടിൽ ജനിച്ചവൾ എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അയ്യോ ചേച്ചി, ചേച്ചി ചേച്ചി തന്നെ ചേച്ചിയുടെ വില ഇങ്ങനെ കുറച്ച് കാണല്ലേ, ചേച്ചിയെ കൊണ്ട് പലതിനും കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ വേഷത്തിലും നടത്തത്തിലും ഒക്കെ വ്യത്യാസങ്ങൾ വരുത്തി കഴിഞ്ഞാൽ ചേച്ചിക്ക് പല നേട്ടങ്ങളും കിട്ടുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് രേവതി പറയണ, വർഷേ നീ കാര്യമില്ലാത്ത കാര്യം സംസാരിക്കണ്ട, എന്ത് നേട്ടങ്ങൾ എന്നെ പോലെയുള്ളവർക്കൊക്കെ കിട്ടാൻ, കണ്ണീര് മാത്രമായിരിക്കും എനിക്ക് കിട്ടാൻ പോകുന്നത്, അതൊക്കെ ചേച്ചിയുടെ തോന്നലാണ്, എന്തായാലും ചേച്ചി ഇങ്ങോട്ടേക്ക് വാ എന്നും പറഞ്ഞിട്ട് കൊണ്ടുപോകുമ്പോ സച്ചി പറയുന്നുണ്ട് ശ്രീകാന്തിനോട് ഈ പെൺകുട്ടിയുടെ ഒരു കാര്യം എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് രേവതിയെ കൊണ്ടുപോയിട്ട് വർഷം നല്ല രീതിയിൽ നല്ലൊരു പട്ടുസാരിയൊക്കെ എടുത്ത് മുടിയൊക്കെ നല്ല ചുറ്റിക്കെട്ടി അടിപൊളിയായി തന്നെ ഇങ്ങനെ രേവതിയെ അണിഞ്ഞൊരുക്കാണ് കേട്ടോ. പിന്നീട് വർഷയുടെ കയ്യിലുള്ള ഒരു നല്ലൊരു മാലയും കൊടുക്കുന്നുണ്ട്. കഴുത്ത് നിറച്ച് കാണുന്ന ആ ഒരു നെക്ലേസ് ആയിരിക്കും കേട്ടോ. അങ്ങനെ രേവതിയെ അണിച്ചൊരുക്കുമ്പോഴൊക്കെ രേവതിക്ക് അത്ര സുഖമായിട്ടൊന്നും തോന്നുന്നില്ല. പിന്നീട് രേവതിയെ കണ്ണാടിക്ക് മുന്നിൽ കൊണ്ടു നിർത്തുമ്പോൾ രേവതി പോലും ഞെട്ടിപ്പോവാണ് കേട്ടോ. അങ്ങനെ ഇത് ഞാൻ തന്നെയാണോ എന്ന് രേവതി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ചേച്ചി, ചേച്ചിയുടെ കഴിവുകൾ അത്രയും വലുതാണ്, അതിനനുസരിച്ച് ചേച്ചിയും വളരണം. ചേച്ചിയുടെ വേഷത്തിലും അതുപോലെ തന്നെ നടത്തത്തിലും എല്ലാം മാറ്റം വരുത്തി കഴിഞ്ഞാൽ ചേച്ചിക്ക് ഇതിലും വലിയ ഓർഡറുകൾ കിട്ടും. എന്റെ വർഷേ ആദ്യമായിട്ടാണ് എനിക്കൊരു കല്യാണ വീട്ടിലെ ഒരു ഓർഡർ കിട്ടുന്നത്. അത് കിട്ടിയപ്പോഴേക്കും നീ എന്നെ ഇങ്ങനെ മാറ്റിമറിക്കണം. അതാണ് ചേച്ചി, ചേച്ചി ഈ ഒരു വേഷത്തിൽ പോയി കഴിഞ്ഞാൽ അടുത്ത ഓർഡറുകൾ ആരും തരും. അതുകൊണ്ട് തന്നെ ചേച്ചി ഇങ്ങനെ പോ എന്ന് പറഞ്ഞിട്ട് സച്ചിയുടെ മുന്നിലോട്ട് കൊണ്ടുപോകുമ്പോ സച്ചി പോലും ഞെട്ടിപ്പോകണിട്ട, എന്താ ഇത്, ഇത് തന്റെ ഭാര്യ രേവതി തന്നെയാണോ എന്ന ഭാവത്തിൽ നിൽക്കാനിട്ട. അപ്പൊ വർഷ ചോദിക്കുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ വാ പൊളിച്ച് നിൽക്കുന്നത്, അല്ലടോ രേവതി തന്നെയാണോ ഇത്, രേവതി ഇനി വേറെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ സച്ചേട്ടാ ദേ കളിയാക്കാതെ, അല്ലടോ താനാകെ മാറിയിരിക്കുന്നു, ഇത് ഒന്നൊന്നര ലുക്ക് തന്നെയാണ്. അപ്പൊ ഉടൻ തന്നെ ശ്രീകാന്ത് പറയുന്നത് ശരിയാണ്, പക്ഷേ നീ രേവതി ചേച്ചി എങ്ങനെ മാറ്റിയതിൽ നന്ദിയുണ്ട്. കാരണം ചേച്ചി ഈ ഒരു ലുക്കിൽ തന്നെയാണ് ആ കല്യാണ വീട്ടിൽ പോവേണ്ടത്. കാരണം കല്യാണത്തിലെ ആ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന ചേച്ചിയല്ലേ. അപ്പൊ ആ ഒരു ഡെക്കറേഷൻ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും ആരും ചോദിച്ചു പോകും ഇതാരാ ചെയ്തതെന്ന്. അപ്പൊ സാധാരണ വേഷത്തിൽ ഒരു പെൺകുച്ചിനെ കാണിച്ചു കൊടുത്ത അത്ര വിലയൊന്നും ആരുടെ ഇടയിലും കിട്ടില്ല. ഇങ്ങനെ ചേച്ചി പോയി കഴിഞ്ഞാൽ തീർച്ചയായും അടുത്ത ഓർഡറുകൾ തരുമെന്ന് പറയണ്ട കേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, ആ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, തന്നെ കാണാൻ നല്ല ലുക്ക് ഉണ്ടോ എന്നും സച്ചി പറയുന്നു കേട്ടോ. പിന്നീട് സച്ചി പറയാ, എന്തായാലും നേരം വൈകിക്കണ്ട, നമുക്ക് പോവാ എന്ന് പറഞ്ഞ ഉടനെ അവിടെ വർഷ പറയണേ, എന്താ സച്ചേട്ടാ നിങ്ങളുടെയൊക്കെ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറയട്ടോ. അങ്ങനെ സച്ചി ഇങ്ങനെ സച്ചി രേവതിയെ ഒരുമിച്ച് നിർത്തിയിട്ട് ഇങ്ങനെ ഫോട്ടോ എടുപ്പിക്കാണ്. അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ഒരു ഫോട്ടോ എടുത്തിട്ട് സച്ചിക്ക് കാണിച്ചു കൊടുക്കുമ്പോ സച്ചിക്ക് കൂടുതൽ ഫോട്ടോ എടുക്കാൻ തോന്നുന്നു കേട്ടോ. അങ്ങനെ സച്ചി പറയണേ, എന്തായാലും ശ്രീകാന്തൻ ഈ രണ്ടു മൂന്ന് ഫോട്ടോസ് ഒക്കെ എടുത്തേന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിന്റെ കയ്യിൽ കൊടുക്കുമ്പോ അത് അത്ര അങ്ങ് ശരിയാവില്ല കേട്ടോ. അപ്പോൾ തന്നെ സച്ചി ശ്രീകാന്തിന്റെ കയ്യിൽ നിന്നും ആ ഫോൺ വാങ്ങിച്ചിട്ട് വർഷയോട് പറയണേ, നീ എടുക്ക, നീ എടുക്കുമ്പോ അതൊരു ഒന്നൊന്നര ഫോട്ടോ തന്നെയാണ്, അതുകൊണ്ട് എന്റെയും രേവതിയുടെയും ഫോട്ടോ എടുക്കെന്ന് പറയുമ്പോ രേവതി പറയുന്നുണ്ട്, എന്താ സച്ചേട്ടാ പിള്ളേരെ പോലെ, ഇത് പിള്ളേരെ പോലെ ഒന്നല്ലടോ തന്റെ ലുക്ക്, അത് പറയാൻ വയ്യ, ഇത് എന്റെ ഭാര്യ രേവതി തന്നെയാണോ എന്നുള്ള സംശയത്തിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്, സച്ചേട്ട ഒന്ന് പോയി കളിയാക്കാതെ എന്നും പറയുമ്പോ ഉടൻ തന്നെ വർഷ ഫോ ഫോട്ടോ എടുക്കണേട്ടാ. അപ്പൊ സച്ചിയുടെ ആഗ്രഹത്തിനനുസരിച്ച് തിരിച്ചും മറിച്ചൊക്കെ നിർത്തി ഇങ്ങനെ ഫോട്ടോ എടുത്തും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സച്ചി ഇങ്ങനെ മുന്നോട്ട് നിൽക്കുന്നുണ്ട്, രേവതിയാണെങ്കിലോ പിറകിലോട്ട് തിരിഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ബാക്ക് സൈഡായി തിരിച്ചിങ്ങനെ ഫോട്ടോ എടുക്കുന്ന വഴി സമയമാണ് ചന്ദ്രമതിയും ശ്രുതിയും ശ്രുതിയൊക്കെ അങ്ങോട്ടേക്ക് കയറി വരുന്നത് കേട്ടോ. അപ്പോ ഈ രേവതിയുടെ മുഖം കാണില്ല, ബാക്ക് വശമാണ് കാണുന്നത്. സച്ചിയുടെ കൂടെ തൊട്ടുരുമി നിൽക്കുന്ന ആ പെണ്ണിനെ കാണുമ്പോ ഉടൻ തന്നെ ശ്രുതി പറയാണ്, ആന്റി അങ്ങോട്ട് നോക്ക്, സച്ചി ഇപ്പോ ഈ പരിപാടിയും തുടങ്ങിയിരിക്കുന്നു, അന്യ പെണ്ണിന്റെ കൂടെ ഫോട്ടോ എടുക്കൽ, ഇവൻ ഇനിയിപ്പോ ആരാ ആ പെൺകുട്ടി എന്ന് പറയുമ്പോ ചന്ദ്രമതി ശരിയാണല്ലോ. അപ്പോഴേക്കും ശ്രുതി പറയണ, അവന്റെ കയ്യിൽ എന്താ ഇല്ലായ, അവൻ എല്ലാ പരിപാടികളും തുടങ്ങും എന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി സച്ചിക്ക് പിന്നീട് ഇവരെ ഇട്ടൊരു കുരങ്ങ് കളിപ്പിക്കണമെന്ന് സച്ചിക്ക് തോന്നി തുടങ്ങാണ്. അങ്ങനെ പിന്നെ സച്ചി ഒന്നും നോക്കില്ല. സച്ചി എന്ത് ചെയ്യും, രേവതിയെ തിരിയാൻ സമ്മതിക്കില്ല കേട്ടോ. അപ്പോഴേക്ക് രേവതി തിരിയാ ഒരുങ്ങുന്നുണ്ട്, വേണ്ട നീ ഇങ്ങനെ തന്നെ നിൽക്കേന്ന് പറയട്ടോ. അങ്ങനെ ഈ സമയം രേവതിയെ തൊട്ടുരുമ്പി സച്ചിങ്ങനെ ഫോട്ടോ എടുക്കുക. എന്ന ചന്ദ്രമതിയും ശ്രുതിയും ശ്രുതിയൊക്കെ ആണെങ്കിലും വേറെ ഒരുത്തിയുടെ കൂടെയാണ് ഫോട്ടോ എടുക്കുന്ന വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ എല്ലാവരെയും ഞെട്ടിപ്പിച്ചും കൊണ്ട് ചന്ദ്രമതിയുടെ സ്വഭാവം അങ്ങ് മാറാണ്. ചന്ദ്രമതി അങ്ങ് ഉച്ചത്തിൽ അങ്ങ് ഒച്ചയെടുക്കണ കേട്ടോ. എടാ സച്ചി, നീ എന്താടാ ഈ കാണിക്കുന്നത്, എന്താണ് നീ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോ ഞാനെന്താ കാണിക്കുന്നത്, അമ്മക്ക് കാണാനില്ല, വർഷേന്റെ ഫോട്ടോ എടുക്കുന്നു, ഇവളുടെയും എന്റെയും ഫോട്ടോ എടുക്കുന്നു, അല്ലാതെ എന്ത്? അത് തന്നെയാടാ ഞാൻ ചോദിച്ചത്, ഈ ഫോട്ടോ എടുക്കുന്ന ഇനി ആരുടെ കൂടെ എന്ന് ചോദിച്ചുടനെ ഞാൻ ആരുടെ കൂടെ എന്ന് അമ്മക്ക് നോക്ക കാണുന്നില്ല, പിന്നെ എന്തിനപ്പ ഞാൻ പറയേണ്ട ആവശ്യം എന്ന് സച്ചി പറഞ്ഞ ഉടനെ എടി രേവതി നീ എവിടെ എന്നുള്ള വിളി വരുന്നു കേട്ടോ. അങ്ങനെ രേവതി വിളി കേൾക്കുന്ന വീണ്ടും രേവതി നീ എവിടേക്ക് പോയി കിടക്കുന്നു, നിന്റെ ഭർത്താവിന്റെ കൂടെ മറ്റൊരുത്തി നിന്ന് ഫോട്ടോ എടുക്കുന്നത് കണ്ടു നിൽക്കാൻ നിനക്ക് കഴിയുമോ? നീ ഇവിടെ വന്നു നോക്കി, ഇതൊന്നും ഞാൻ അനുവദിക്കില്ല. രേവതി കണ്ടാലുണ്ടല്ലോ സച്ചി എന്താ ഉണ്ടാവുക എന്ന് പറയാൻ കഴിയില്ല. ഇതൊന്നും അനുവദിച്ചു തരാൻ ഈ വീട്ടിൽ എനിക്ക് പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. ഇത് കേൾക്കുന്ന വർഷയും ശ്രീകാന്തും സച്ചിയൊക്കെ ഒരു നിമിഷം ഞെട്ടിപ്പോയിട്ടോ. കാര്യം സച്ചിയെ ഇഷ്ടമില്ലെങ്കിലും രേവതിയെ ഇഷ്ടമുണ്ടെന്ന് മനസ്സിലാക്കാണ്. ഉള്ളിന്റെ ഉള്ളിൽ അറിയാതെ എവിടെയോ തന്റെ മരുമകളെ താൻ സ്നേഹിച്ചിരിക്കുന്നു എന്ന സത്യം രേവതിക്ക് മനസ്സിലാവാണ് കേട്ടോ. അങ്ങനെ രേവതിയെ വീണ്ടും വീണ്ടും ഉച്ചത്തിൽ അങ്ങ് വിളിക്കുമ്പോ രേവതി സച്ചിയുടെ കൂടെ നിൽക്കുന്നുണ്ടെന്ന് ചന്ദ്രമതിക്ക് അറിയില്ല. അങ്ങനെ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച സച്ചിയുടെ കൂടെ നിൽക്കുന്നത് മോഡേൺ പെണ്ണായി നിൽക്കുന്നത് അത് രേവതിയാണെന്ന് അപ്പോഴാണ് കേട്ടോ മനസ്സിലാവുന്നത്. ഇതോടുകൂടി രേവതി ചോദിക്കുക, എന്തിനാ അമ്മേ എന്നെ ഇങ്ങനെ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോ സച്ചിയുടെയും രേവതിയുടെയും മുഖം നോക്കാൻ കഴിയാതെ ചന്ദ്രമതി അവിടെ നിന്ന് പെട്ടെന്ന് തലചൊറിഞ്ഞങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ രേവതിക്ക് രേവതി സച്ചിയുടെ ഭാര്യയാണെന്നും സച്ചിയുടെ കൂടെ വേറൊരുത്തിയെ കണ്ടപ്പോൾ അത് ചന്ദ്രമതിക്ക് സഹിക്കാനാവാതെ ആ ഒരു സീനൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ശ്രുതി വന്നിട്ട് ചോദിക്ക, ഇതെന്താ രേവതി ഇങ്ങനെയൊക്കെ ഒരു ലുക്കില്? അപ്പൊ ശ്രുതി പറയണ ശരിയാണ്, എന്താ ഇങ്ങനത്തെ ലുക്കില്? അപ്പൊ സച്ചി ചോദിക്ക, പൗഡർ ഏട്ടത്തിക്ക് മാത്രം മേക്കപ്പ് ചെയ്യാൻ പാടുള്ളൂന്നുണ്ടോ? പൗഡർ ഏട്ടത്തിക്ക് മാത്രം മതിയോ ഇങ്ങനെയൊക്കെ ലുക്കിൽ നടക്കല്? എന്റെ ഭാര്യ ഇങ്ങനെ നടന്നു വെച്ചാൽ എന്താ കുഴപ്പം? എന്റെ ഭാര്യക്കും അറിയാം ഈ ഒരു വേഷത്തിലൊക്കെ നടക്കാൻ എന്ന് പറയുമ്പോ, ഓ ഞാൻ അങ്ങനെയല്ല ചോദിച്ചത്, എന്നെന്താ പതിവില്ലാത്തൊരു വേഷമാറ്റം എന്നാണ് ഞാൻ ചോദിച്ചത് എന്ന് ശ്രുതി പറയണിട്ടാ. ഇത് കേട്ട ഉടൻ തന്നെ വർഷ പറയണേ, രേവതിക്ക് നല്ലൊരു കല്യാണ വർക്ക് കിട്ടിയിട്ടുണ്ട്. ആ കല്യാണ വർക്ക് ഡിസൈൻ ചെയ്തപ്പോഴേക്കും എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. അപ്പൊ സാധാ വേഷത്തിൽ പോയി കഴിഞ്ഞാൽ ഇനി ഒരു ഓർഡർ കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒന്ന് മോഡേൺ ആക്കി ആരും കണ്ടാൽ നോക്കുന്ന ആവേശത്തിലൊന്ന് പറഞ്ഞു വിടണമെന്ന് എനിക്ക് തോന്നി. അടുത്ത ഓർഡറുകൾ ഇവർക്ക് കിട്ടുമല്ലോ എന്ന് പറയുമ്പോ ശ്രുതിക്കത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എന്നേക്കാ ഉയരുമോ ഇവള്? ഇനിയിപ്പോ ഇവളുടെ കയ്യിൽ പണം വന്നാൽ ചന്ദ്രമതി ഇനിയിപ്പോ ഇവളെ ആയിരിക്കുമോ മരുമകളായി സ്നേഹിക്കുക എന്ന പേടി ശ്രുതിക്കുള്ളിൽ വന്നു തുടങ്ങാണ് കേട്ടോ.